ക്രിസ്മസിന് വേണ്ട സാധനങ്ങൾ വാങ്ങാനാണ് എറണാകുളം മാർക്കറ്റിലെത്തിയത്. ഇവിടെ എത്തിയപ്പോൾ നല്ല തിരക്കാണ്. ആദ്യം ഞാൻ എല്ലാ കടകളും ചുറ്റി നടന്നു കണ്ടു. പുതിയ മോഡൽ നക്ഷത്രങ്ങളും ലൈറ്റുകളും പപ്പാനിയുടെ മുഖംമൂടിയുമെല്ലാം കടകളിൽ നിറയെ തൂക്കിയിട്ടിരിക്കുന്നു. ഒരു കടയുടെ മുന്നിൽ ക്രിസ്മസ് ട്രീ നിരത്തി വെച്ചിട്ടുണ്ട്. പല ഉയരത്തിലുള്ള വ്യത്യസ്തമായ ട്രീകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടി അതിനുള്ള വർണ്ണക്കടലാസും മറ്റു സാധനങ്ങളുമൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങാം, പക്ഷേ നല്ല വില നൽകണം. ഒരു കടയിൽ സാന്റയുടെ ഡോളുകൾ നിരത്തിയിട്ടിരിക്കുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ ഒരു ചേട്ടൻ നല്ല അടിപൊളി കണ്ണട വിൽക്കുന്നു. അതൊരെണ്ണം വാങ്ങി. പിന്നെ എനിക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങി ഞാൻ എന്റെ വീട്ടിലേക്ക് പോന്നു.